Very good morning. ഇന്ന് നമ്മൾ പറയുന്നത് ഏതെങ്കിലും ഒരു ഏരിയയിൽ നമുക്ക് എക്സലൻസ് കൊണ്ടുവരണം എന്ന ആഗ്രഹമുണ്ട്. അതിന് നമ്മൾ ഫോളോ ചെയ്യേണ്ട 4 പോയിന്റ്സാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഏരിയയിൽ എക്സലൻസ് കൊണ്ടുവരണം എന്നാഗ്രഹമുണ്ടെങ്കിൽ നമ്മളിൽ വിശ്വാസമുണ്ടായിരിക്കണം. നമുക്ക് ആ കാര്യം ചെയ്യാൻ പറ്റും എന്ന നമ്മുടെ കഴിവുകളിൽ വിശ്വാസമുണ്ടായിരിക്കണം. അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഉയർന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് കഴിയും എന്ന നമ്മളുടെ പൊട്ടൻഷ്യലിൽ നമുക്ക് വിശ്വാസമുണ്ടായിരിക്കണം. ആദ്യം തന്നെ അങ്ങനൊരു ബിലീഫ് നമ്മളിൽ, നമ്മുടെ കഴിവുകളിൽ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ, നമ്മളുടെ സ്വപ്നങ്ങളിൽ വിശ്വാസമുണ്ടാക്കിയെടുക്കുക എന്നതാണ് ഫസ്റ്റ് പോയിന്റ്. പലപ്പോഴും വലിയ ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുന്ന ആൾക്കാരിൽ നമുക്കിപ്പോൾ ഒരു കലാമേഖലയിൽ നമുക്ക് കഴിവുണ്ട്, അവിടെ ഒരു ഉയർന്ന വിജയം നേടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ബിസിനസ്സിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഏരിയയിൽ എക്സലൻ്റ് ആയിട്ട് പെർഫോം ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഉയർന്ന ലക്ഷ്യം നേടിയെടുക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ പിന്നിൽ തന്നെ നമ്മുടെ കഴിവുകൾ നമുക്കറിയാം എന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ നമ്മളെ സംശയിക്കാറുണ്ട് നമ്മുടെ കഴിവുകളിൽ. മറ്റുള്ളവരെ താരതമ്യം ചെയ്തിട്ടോ, മറ്റുള്ളവരുടെ മുന്നിലുള്ള അവസരങ്ങളും നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളും തമ്മിൽ താരതമ്യം ചെയ്തിട്ടോ, മറ്റുള്ളവർക്ക് മുന്നിലുള്ള സപ്പോർട്ടും നമുക്ക് ലഭിക്കുന്ന സപ്പോർട്ടും തമ്മിൽ താരതമ്യം ചെയ്തിട്ടൊക്കെ നമ്മൾ നമ്മളുടെ കഴിവുകളിലും നമ്മുടെ ലക്ഷ്യത്തിലുമുള്ള വിശ്വാസം കുറഞ്ഞു പോകാറുണ്ട് ചില വ്യക്തികൾക്ക്. ഈ സമയങ്ങളിലൊക്കെ തന്നെ നമ്മളുടെ കഴിവിലും നമ്മളുടെ പൊട്ടൻഷ്യലിലും നമ്മളുടെ ലക്ഷ്യത്തിലും വിശ്വാസം നിലനിർത്തണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലേ നമുക്ക് മുന്നിലേക്ക് ആ ലക്ഷ്യം നേടിയെടുക്കാൻ ഉള്ളൊരു ഇന്ധനം നമ്മുടെ ഉള്ളിലുണ്ടാവുകയുള്ളൂ. Believe in yourself, believe in your abilities, believe in your dreams. That's the first thing. എപ്പോഴും നമ്മളിലുള്ള വിശ്വാസം നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. അവിടെ നമുക്കൊരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ഏരിയ ആണത്, നമ്മളിലുള്ള വിശ്വാസം നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമുക്ക് ചുറ്റും നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാർ കുറയുമ്പോഴോ, പകരം നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന ആൾക്കാർ നമുക്ക് ചുറ്റും കൂടുതലുണ്ടെങ്കിലോ, അപ്പോഴൊക്കെ നമ്മളുടെ ലക്ഷ്യത്തിലേക്കുള്ള ഈ ഫയർ കെടാതെ കൊണ്ടുപോവുക എന്നുള്ളത് ചലഞ്ചിങ് ആണ്. അതിനൊക്കെ നമ്മളിലുള്ള വിശ്വാസം നിലനിർത്തിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് സാധ്യമാകും.
And the next thing is attempt ചെയ്യുക. നമ്മളുടെ കഴിവ് തിരിച്ചറിഞ്ഞാൽ, നമ്മളുടെ പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞാൽ, നമുക്ക് വേണ്ട ഉയർന്ന ലക്ഷ്യം നമ്മളുടെ മനസ്സിൽ പ്ലാന്റഡ് ആയി കഴിഞ്ഞാൽ അതിന് ഒരവസരം നമ്മളെ തേടി വരും എന്ന് കരുതി വെയിറ്റ് ചെയ്തിരിക്കാതെ നമ്മളുടെ ഭാഗത്തുനിന്ന് അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങണം. നമ്മളുടെ ഭാഗത്തുനിന്ന് അറ്റംപ്റ്റ് ഉണ്ടായിരിക്കണം. എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമായി വന്നതിന് ശേഷം തുടങ്ങാം എന്ന് കരുതി മാറ്റിവെക്കാതെ നമ്മളുടെ ഭാഗത്തുനിന്ന് നമുക്കിപ്പോൾ എന്താണോ റിസോഴ്സസ് ഉള്ളത്, നമുക്കിപ്പോൾ എന്താണോ ചെയ്യാൻ പറ്റുന്നത്, നമ്മളുടെ പരിമിതിക്കകത്ത് നിന്ന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നമ്മൾ സ്റ്റക്കാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൂടി ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് മനസ്സിലാക്കി അതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. And the third thing is repetition. ഇവിടെയാണ് പിന്നീട് നമ്മൾ നേരിടുന്ന ഒരു ചലഞ്ച്. റിപ്പീറ്റായി അത് കൊണ്ടുപോവുക, ചെയ്യുന്ന കാര്യങ്ങൾ സ്ഥിരമായി ചെയ്തുകൊണ്ട് പോവുക. ഈ ഭാഗത്താണ് നമ്മൾ മടി, കൺസിസ്റ്റൻസി, ഡിസിപ്ലിൻ, കമ്മിറ്റ്മെൻറ്റ് തുടങ്ങിയ കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന ഏരിയ. നമുക്കൊരു കാര്യം ചെയ്യാൻ മടിയുണ്ടാകുക, അത് കാരണം അത് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയാറുണ്ട് പലപ്പോഴും. പക്ഷെ ഇവിടെ മടി കാരണം നമ്മൾ ചെയ്യാതിരുന്നു എന്നത് മാറ്റി നമുക്കതിനോട് താല്പര്യമുണ്ടോ, അതോ മറ്റെന്തെങ്കിലും തടസ്സങ്ങൾ നമ്മൾ നേരിടുന്നുണ്ടോ ആ പ്രവൃത്തി ചെയ്യാൻ എന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് നമ്മളുടെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ ലേസിനെസ് എന്ന് പറഞ്ഞ് തള്ളുന്ന ആ ഒരു നോർമൽ എക്സ്ക്യൂസിൽ നിന്ന് നമ്മളുടെ പ്രവർത്തനങ്ങളെ കാര്യക്ഷമമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. Then consistency, discipline, ഇതെല്ലാം കമ്മിറ്റ്മെൻറ്റ്സ്, ഇതൊക്കെ എത്രത്തോളം ആ ലക്ഷ്യം നമ്മുടെ ഉള്ളിൽ പ്ലാന്റഡ് ആണ്, അതിനുവേണ്ടി സ്ഥിരോത്സാഹത്തോടെ പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാണ് എന്ന മനോഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പം നമ്മളൊരു ഉയർന്ന ലക്ഷ്യം മനസ്സിൽ പ്ലാൻ ചെയ്യുമ്പോൾ അതിനോടൊപ്പം ഒരു ഉയർന്ന മൈൻഡ് സെറ്റ് കൂടി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. Mind set matters. നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ പ്രവർത്തനങ്ങൾ, നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് കാണുന്നത്, അത് ഏറ്റെടുക്കുന്നത്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്, മറ്റുള്ളവരുമായി നമ്മൾ സഹകരിക്കുന്നത്, മറ്റുള്ളവർ പറയുന്ന റെസ്പോൺസസിനെ നമ്മൾ ഉൾക്കൊള്ളുന്നത്, ഇതെല്ലാം നമ്മളുടെ മനോഭാവവുമായി ബന്ധപ്പെട്ടതാണ്. നല്ലൊരു മനോഭാവം എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായി ഉൾക്കൊള്ളാനും എല്ലാ കാര്യങ്ങളെയും നമുക്ക് വളരാനുള്ള വളമായി ഉപയോഗിക്കുകയും അതിനനുസരിച്ച് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുമ്പോഴാണ് നമ്മൾ പറയുന്നത് നമുക്കൊരു പോസിറ്റീവ് മനോഭാവമാണുള്ളത്. അപ്പോൾ ഇവിടെ കമ്മിറ്റ്മെൻറ്റ്, ഡിസിപ്ലിൻ, കൺസിസ്റ്റൻസി തുടങ്ങി പ്രൊക്രാസ്റ്റിനേഷനൊക്കെ നമ്മൾ കൺസിസ്റ്റൻസിയുടെ ഭാഗമായിട്ട് എപ്പോഴും പറയുന്ന കാര്യമാണ്. എന്താണത്? എല്ലാ കാര്യങ്ങളും നീട്ടി നീട്ടി വയ്ക്കുക, പിന്നത്തേക്ക് മാറ്റി മാറ്റി വയ്ക്കുക എന്നുള്ള കാര്യം. എന്തുകൊണ്ടാണ് നമ്മൾ മാറ്റി വയ്ക്കുന്നത്? അതാണ് അവിടുത്തെ ക്വസ്റ്റ്യൻ. എന്തുകൊണ്ടാണ് നമുക്കതിപ്പോൾ ചെയ്യാൻ പറ്റാത്തത്? നമ്മൾ തയ്യാറല്ലേ? നമുക്കെന്തെങ്കിലും തടസ്സമുണ്ടോ? നമുക്കെന്തെങ്കിലും സ്കിൽസ് വർദ്ധിപ്പിക്കാനുണ്ടോ? നമുക്കെന്തെങ്കിലും സപ്പോർട്ട് നീഡഡ് ആയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വേണം നമ്മൾ പിന്നീട് സ്റ്റാർട്ട് ചെയ്യാൻ. ഇതൊക്കെ ആ തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ പൊതുവേ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതാകുമ്പോഴോ നമ്മൾ പിന്നത്തേക്ക് മാറ്റി വയ്ക്കുമ്പോഴോ നമ്മളുടെ സ്വഭാവം അതാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന ബിലീഫിലേക്ക് പോകരുത്. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞ സ്റ്റെപ്പ്. നമ്മളിൽ വിശ്വാസമുണ്ടായിരിക്കണം, നമ്മളുടെ കഴിവുകളിൽ വിശ്വാസമുണ്ടായിരിക്കണം, നമ്മളുടെ ലക്ഷ്യങ്ങളിൽ വിശ്വാസമുണ്ടായിരിക്കണം. ആ ജേണിയിൽ നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മൾ നേരിടുന്ന ചലഞ്ചസിലൊന്നും പതറിപ്പോവാതെ മുന്നോട്ടേക്ക് പോകാൻ ആ ബിലീഫ് സ്ട്രോങ് ആയിരിക്കണം, ആ ഫൗണ്ടേഷൻ സ്ട്രോങ് ആയിരിക്കണം. നമ്മുടെ ഉള്ളിൽ നമുക്കുള്ള വിശ്വാസം, നമ്മളുടെ കഴിവിൽ നമുക്കുള്ള വിശ്വാസം, നമുക്ക് നേടാൻ പറ്റുന്ന വലിയ വലിയ ഉയർച്ചകളിൽ, വലിയ വലിയ ലക്ഷ്യങ്ങളിൽ നമുക്കുള്ള വിശ്വാസം, അത് സ്ട്രോങ്ങായി നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ ഈ തേർഡ് സ്റ്റേജിൽ നമുക്ക് ബാക്കിലേക്ക് പോകാതെ മുന്നോട്ടേക്ക് കൂടുതൽ ഉന്മേഷത്തോടെ പോകാൻ കഴിയും. അവിടെ നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു മന്ത്ര എന്ന് പറയുന്നത് റെപ്പറ്റീഷനാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് വേണ്ട രീതിയിൽ അപ്രീസിയേഷൻസ് കിട്ടാതെ വരുമ്പോഴോ, വേണ്ട രീതിയിൽ പ്രോത്സാഹനം കിട്ടാതെ വരുമ്പോഴോ, അക്നോളജ്മെൻറ്റ്സ്, നമ്മളത് ആൾക്കാർ അക്നോളജ് ചെയ്യുന്നില്ലെങ്കിലോ നമ്മളുടെ വർക്കിനെ അല്ലെങ്കിൽ നമ്മളുടെ കഴിവിനെ, നമ്മളുടെ ലക്ഷ്യങ്ങളെ, അവിടെയൊന്നും നമ്മൾ തകർന്നോ തളർന്നോ പോകാതെ റിപ്പീറ്റായിട്ട് പെർഫോമൻസ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ ഉള്ളൊരു മൈൻഡ് സെറ്റ് നമുക്കുണ്ടായിരിക്കണം. അവിടെ നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു മന്ത്ര റെപ്പറ്റീഷനാണ്. Again, again and again and again doing things. Repeatedly നമ്മൾ ആ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ നേച്ചറായി അത് മാറും, നമ്മളുടെ സ്വഭാവമായി അത് മാറും, നമ്മളുടെ രീതിയായി അത് മാറും. പിന്നീടത് നോർമലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഈസിനെസ്സോടുകൂടി ചെയ്യാൻ പറ്റുന്ന മികവുള്ള നമ്മളുടെ ഒരു ഏരിയയായി മാറും.